നമസ്കാരം. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ തൃശ്ശൂരിലേക്കാണ് എന്ന് പറയാം. കാരണം എൻ ഡി എ, അതായത് ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും നിസ്സംശയം ബി ജെ പി വൃത്തങ്ങൾ പറഞ്ഞിരുന്നത് കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് മാത്രമല്ല, രണ്ടോ മൂന്നോ സീറ്റുകൾ നേടുമെന്നായിരുന്നു. എന്തായാലും സുരേഷ് ഗോപിയിലൂടെ അങ്ങനെ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ സുരേഷ് ഗോപി ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക്, ലീഡിലേക്ക് ഉയർന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് വന്നത് തന്നെ തൃശ്ശൂർ ഞാനിങ്ങെടുക്കുകയാണ്, തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് തരണം എന്ന സ്ലോഗനോടുകൂടിയായിരുന്നു. ആ ഒരു മുദ്രാവാക്യം ഫലം കണ്ടു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും കേൾക്കാൻ കഴിയുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയക്കൊടി പാറിക്കുന്നു എന്നുള്ള സൂചന ഇപ്പോൾ ലഭിക്കുന്നു. തൃശ്ശൂരിലേക്ക് ഇനി ഒരാൾക്കും മടങ്ങി വരാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ലീഡ് നില ഉയർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിൽ എം പി അല്ലാത്ത അവസരങ്ങളിൽ പോലും വലിയ തോതിലുള്ള പുരോഗതി ഉണ്ടാക്കുവാനും വികസന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുവാനും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സ്ത്രീപക്ഷ വോട്ടർമാരും പുതു തലമുറയിലെ വോട്ടർമാരും സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു എന്നതിന് തെളിവായി മാറുകയാണ് സുരേഷ് ഗോപിയുടെ ഈ മിന്നുന്ന വിജയം. ഇത് ബി ജെ പി കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ വിജയമായിട്ട് ബി ജെ പി വൃത്തങ്ങൾ തന്നെ ആഘോഷിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ കേരളത്തിൽ ബി ജെ പിയുടെ ചലനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപിയുടെ വിജയം മുൻനിർത്തി വലിയ തോതിലുള്ള ഒരു കൊടുങ്കാറ്റായി ബി ജെ പിക്ക് കേരളത്തിൽ അലയടിച്ചു വരാൻ കഴിയും എന്നതിൽ, അല്ലെങ്കിൽ ഒന്ന് വീശി മറിക്കാൻ കഴിയും, വോട്ടിംഗ് റേറ്റുകൾ വീശി മറിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെ കേന്ദ്ര കേരളത്തിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നതിന് സുരേഷ് ഗോപിയുടെ വിജയം ഒരു തെളിവായി അല്ലെങ്കിൽ ഒരു ഉദാഹരണമായി മാറുകയാണ്.